Hi all, welcome back. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആറ് മാസം കഴിഞ്ഞാൽ കുഞ്ഞിനെ എന്ത് ഭക്ഷണം തുടങ്ങണം എന്ന് പല അമ്മമാരും ആശങ്കപ്പെടാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ആറ് മാസത്തിന് ശേഷം കുഞ്ഞിനെ കൊടുക്കാൻ പറ്റിയ ഭക്ഷണക്രമം എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ ഒഴിവാക്കണം എന്നിങ്ങനെയാണ് നമ്മൾ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ എല്ലാവരും ശ്രദ്ധിക്കുക. എപ്പോഴാണ് നമ്മൾ സോൾട്ട്സ് തുടങ്ങേണ്ടത്? വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പ്രകാരം കുഞ്ഞിന് ആറ് മാസം പൂർത്തിയായാൽ മാത്രമേ സോൾട്ട്സ് തുടങ്ങാവൂ. അതിനു മുമ്പ് ബ്രസ്റ്റ് മിൽക്കോ അല്ലെങ്കിൽ ഫോർമുല മിൽക്കോ മാത്രം കൊടുക്കാൻ പാടുള്ളൂ. കുഞ്ഞ് സോൾട്ട്സ് നമ്മൾ ചിലപ്പം നാല് മാസത്തിൽ അഞ്ച് അഞ്ചര മാസത്തിലൊക്കെ ചിലരൊക്കെ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അത് ഒരു സിറ്റുവേഷൻ അനുസരിച്ചാണ്. ചിലപ്പം അമ്മയ്ക്ക് മതിയാവോളം പാലില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങളോ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ജോലിക്ക് പോകണം, അങ്ങനെ പലതരം സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഓരോ സിറ്റുവേഷൻസിൽ നമ്മൾ പീഡിയാട്രീഷ്യനോട് ചോദിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. ഇതുപോലെ നാല് മാ നാലര അഞ്ച് മാസത്തിലൊക്കെ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ആറ് മാസം വരെ ബ്രസ്റ്റ് മിൽക്ക് അല്ലെങ്കിൽ ഫോർമുല മിൽക്ക് തന്നെ കണ്ടിന്യൂ ചെയ്യും. കുഞ്ഞ് സോൾട്ട്സ് തുടങ്ങാൻ തയ്യാറാണോ എന്നറിയുന്ന ചില ലക്ഷണങ്ങളുണ്ട്. കുഞ്ഞ് തലയും കഴുത്തും നല്ല സപ്പോർട്ട് നൽകുന്നുണ്ടോ നോക്കുക. കുറച്ച് സമയത്തേക്ക് സപ്പോർട്ട് കൊടുത്തിരിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത്. പിന്നെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ കുഞ്ഞതിൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നത്, ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങി കഴിക്കാനും അല്ലെങ്കിൽ പിടിച്ച് വാങ്ങാനും പെട്ടെന്ന് വായിലേക്ക് വെക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ കുഞ്ഞ് കാണിക്കും. അതൊക്കെ സോൾട്ട്സ് തുടങ്ങാൻ റെഡിയാണ് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. എൻ്റെ കുഞ്ഞ് ഇങ്ങനെ കാണിക്കാറുണ്ട്. അവളിതുപോലെ കയ്യിൽ നമ്മളെന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ അതിലേക്ക് നോക്കിയിരിക്കും, അതിലൊരു ഇൻട്രസ്റ്റോട് നോക്കും, കയ്യിൽ പിടിച്ച് വായിൽ പിച്ചെടുത്ത് വായിൽ വെക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. അപ്പം അതൊക്കെ കുഞ്ഞുങ്ങൾ സോൾട്ട്സ് സ്റ്റാർട്ട് ചെയ്യാൻ തയ്യാറാണ് എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളാണ്. കുഞ്ഞിനെ നമ്മൾ സോൾട്ട്സ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുമ്പം സിംഗിൾ ഇൻഗ്രീഡിയൻറ്റ് ഫുഡ്സാണ് ആദ്യം നമ്മൾ തുടങ്ങേണ്ടത്. അതായത് ഒറ്റ ധാന്യങ്ങൾ അല്ലെങ്കിൽ മുഴുധാന്യങ്ങൾ എന്നൊക്കെ പറയും. അതായത് ഒരു ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ഫസ്റ്റായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഒറ്റ ഒറ്റ സാധനങ്ങൾ വേണം കുഞ്ഞിനെ പരിചയപ്പെടുത്താനായിട്ട്. ഓരോ പുതിയ ഭക്ഷണവും കുറഞ്ഞത് മൂന്ന് ദിവസത്തേക്ക് കൊടുത്ത് അലർജി ഉണ്ടോ എന്ന് ഉറപ്പാക്കണം. അത് മൂന്ന് ദിവസത്തേക്ക് കൊടുക്കുന്നതിന് നമ്മൾ ത്രീ ഡേ റൂൾ എന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ ഫസ്റ്റ് റാഗി കൊടുക്കുകയാണെങ്കിൽ റാഗി ഒരു മൂന്ന് ദിവസം കണ്ടിന്യൂസ് കൊടുക്കുക, കുഞ്ഞിന് അതിനോട് എന്തെങ്കിലും അലർജി ഉണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അല്ലാതെ ആദ്യമേ നമ്മൾ രണ്ട് ടൈപ്പ് സാധനങ്ങൾ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് എന്തിൻ്റെയാണെന്നുള്ളത് മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഓരോന്ന് വീതം കൊടുത്ത് പരിചയപ്പെടുത്തി നമ്മളത് ചെക്ക് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ നമുക്ക് റാഗി കുറുക്കായിട്ട് കൊടുക്കാം. പിന്നെ ചിലവർ ചോറ് അരച്ച് ഇതുപോലെ പ്യൂരി ഫോം പോലെ ആക്കി കൊടുക്കും, പൊറിഞ്ച് ഫോം അല്ലെങ്കിൽ കുറുക്കിൻ്റെ പാകത്തിൽ കൊടുക്കും. പിന്നെ കായപ്പൊടി, കുന്നങ്ക പൊടിച്ചത് കുറുക്കുണ്ടാക്കി കൊടുക്കും. ചിലർ പൊടിയരിക്കഞ്ഞി, പൊടിയരിക്കഞ്ഞിയല്ല സോറി, നുറുക്ക് ഗോതമ്പ് പൊടിച്ചിട്ട് അത് കുറുക്കി കൊടുക്കും. ഓട്സ് കുറുക്കി കൊടുക്കും. പലതും. ഏറ്റവും നല്ലത് സ്റ്റാർട്ടിങ് റാഗിയാണ് ഏറ്റവും നല്ലത്. അതിലാകുമ്പം കാൽഷ്യം ഉണ്ട്, അയണുണ്ട്, മഗ്നീഷ്യം ഉണ്ട്. അതിന് കുഞ്ഞിന് വേണ്ട പോഷക ഗുണങ്ങൾ നല്ലോണം ഉള്ളതാണ് മുത്താറി, റാഗി എന്നൊക്കെ പറയുന്നത്. ഇനി അടുത്തത് ഏഴാം മാസം മുതൽ കൊടുക്കാവുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെ? ഏഴ് മാസം കഴിഞ്ഞാൽ കുഞ്ഞിന് വെറൈറ്റി ഫുഡ്സ് നമുക്ക് കൊടുത്തു തുടങ്ങാം, ഇൻട്രൊഡ്യൂസ് ചെയ്യാം. പ്ലസ് അതായത് കോംപ്ലി രണ്ട് ടൈപ്പ് കൂട്ടി കൊടുക്കാം. ഇപ്പം അരിയും പയ പരിപ്പോ പയറോ ഒക്കെ വേവിച്ച് അത് രണ്ടും കൂടെ ഉടച്ച് കൊടുക്കാം. വെജിറ്റബിൾ പ്യൂരീസ് കൊടുക്കാം. ക്യാരറ്റ്, പംകിന്, സ്വീറ്റ് പൊട്ടറ്റോ അങ്ങനെ അത് കൊടുക്കാം. ആപ്പിൾ സ്റ്റീം ചെയ്ത് ആപ്പിൾ പ്യൂരി ആക്കിയിട്ട് മാഷ് ചെയ്ത് കൊടുക്കാം. ചെറിയ അളവിൽ നെയ്യൊക്കെ നമുക്ക് ഏഴാം മാസം മുതൽ കൊടുത്തു തുടങ്ങാവുന്നതാണ്. ഇനി അടുത്തത് എട്ട് ഒമ്പത് മാസം കഴിഞ്ഞാൽ കുഞ്ഞ് വളരുന്നതനുസരിച്ച് ഈ കുഞ്ഞ് നമ്മൾ കൊടുക്കുന്ന ടെക്സ്ചർ അതുപോലെ ക്വാണ്ടിറ്റിയും ചെറുതായിട്ട് ഇൻക്രീസ് ചെയ്ത് കൊടുക്കണം. മറ്റേത് ആദ്യമൊക്കെ നമ്മൾ ശരിക്കും കുറുക്ക് നല്ല അരച്ച് ഒട്ടും തരികളില്ലാതെ കൊടുത്തോണ്ടിരുന്നത്. പിന്നെ പിന്നെ നമ്മൾ കുഞ്ഞ് വലുതാവുന്നതനുസരിച്ച് ചെറിയ തരികളോട് കൂടി ഉടച്ചൊക്കെ കൊടുക്കാവൂ. പിന്നെ ചോറൊക്കെ അരച്ച് അങ്ങനെ കൊടുക്കരുത്. കുഞ്ഞിന് കടിക്കാൻ പാകത്തിന് നല്ല രീതിയിൽ ഉടച്ച് വേണം കൊടുക്കാനായിട്ട്. ഇപ്പം ഇഡ്ഡലിയോ ദോശയോ ഒക്കെ ഉടച്ച് കൊടുക്കാം. പിന്നെ ബോയിൽഡ് എഗ്ഗ്, വൈറ്റ് അവോയ്ഡ് ചെയ്തിട്ട് മഞ്ഞ മാത്രം ഉടച്ച് കൊടുക്കാം. അതുപോലെ നുറുക്ക് ഗോതമ്പ് കഞ്ഞിയാക്കി കൊടുക്കാം. പിന്നെ ഹോം മെയ്ഡ് cerelac, വീട്ടിൽ തന്നെ നമുക്ക് cerelac മിക്സി cerelac ഉണ്ടാക്കാനായിട്ട് പറ്റും. അത് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ അതിൻ്റെ എങ്ങനെയാണെന്നുള്ളത് ഇടാം. അല്ലെങ്കിൽ നിങ്ങൾക്കും പല വീഡിയോസിലും കാണാൻ പറ്റും ഹോം മെയ്ഡ് cerelac എന്ന് പറഞ്ഞിട്ട്. അത് വേണമെങ്കിലും ആ സിറിയൽസ് എല്ലാം മിക്സ് ചെയ്തിട്ട് cerelac കൊടുക്കാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് അടുത്തത് പറയുന്നത്. ഒരു വയസ്സ് വരെ സോൾട്ട്, ഷുഗർ, ഹണി ഒക്കെ അവോയ്ഡ് ചെയ്യുക. പിന്നെ പശുവും പാലും അതുപോലെ ഒരു വയസ്സിന് ശേഷമേ കൊടുക്കാൻ പാടുള്ളൂ. പുതിയ ഭക്ഷണം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ദിവസം വേറെ ഒന്നും കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക, അലർജി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഭക്ഷണത്തിന് ശേഷം ചെറിയ അളവിൽ വെള്ളം കൊടുക്കാം. ഇങ്ങനെ പതുക്കെ കുഞ്ഞിൻ്റെ ഡയറ്റ് എക്സ്പാൻഡ് ചെയ്താൽ കുഞ്ഞിന് ഡൈജസ്റ്റ് ചെയ്യാനും ന്യൂട്രിയൻസ് കിട്ടാനും ഈസി ആയിരിക്കും. ഇനി അടുത്ത വീഡിയോയിൽ ആറ് മാസം കഴിഞ്ഞുള്ള വീക്ക്ലി മീൽ പ്ലാനാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.